ഇനി കാല് മുറിക്കണ്ട, ഉമ്മ ബേജാറാക്കണ്ടായിരുന്നു. ഈ ചികിത്സയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്താലേ ഞാൻ ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് ചെറിയ ഒരു ഗുണമെങ്കിലും ഉണ്ടാവും. ആ ഗുണമില്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുന്നറിയോ? നിങ്ങൾ അവിടെ ഇവിടെയൊക്കെ പോയി ഇരുന്നിട്ട് വെറുതെ എന്നെ തെറി വിളിക്കും. ഒരു കാര്യമില്ലല്ലോ. നമ്മൾ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? നമ്മൾ തമ്മിൽ എന്തെങ്കിലും ശത്രുതയുണ്ടോ? അതും ഇല്ലല്ലോ. ആ ശത്രുതയില്ലാത്ത നിങ്ങളെന്താ ചെയ്യുന്നത്? എനിക്ക് നിങ്ങളെ അറിയില്ല. നിങ്ങൾക്ക് എന്നെ ചിലപ്പോൾ ഇങ്ങനെ കണ്ടിട്ടൊക്കെ അറിയായിരിക്കും. പക്ഷെ നിങ്ങൾ പിറ്റേത്തെ ദിവസം പോയിട്ട് മോശം എഴുതുകയാണ്, മോശം വേറെ ആളോട് പറയാണ്, ഇയാൾ ഭയങ്കര ഉട എന്തുടായിക്കുന്നത്, ഞാൻ നിങ്ങളോട്, നിങ്ങൾ ഇത്രയും ആളില്ലേ, നിങ്ങൾ എന്നെ സാക്ഷിയല്ലേ, ഞാൻ നിങ്ങളോട് എന്താ പറയുക, നിങ്ങൾക്ക് വേണേ ചികിത്സിക്കാതെ പോയിക്കോളൂ, നിങ്ങൾ വെറുതെ സമയം കളയരുതെന്നാണ് പറയുന്നത്. എനിക്ക് നിങ്ങളെ പൈസ വേണ്ടാന്ന് തന്നെയല്ലേ പറയുന്നത്. എന്നിട്ട് പോയിട്ട് കുത്തിയിരുന്നിട്ട് ഒരു എഴുതുക. ഇപ്പൊ കഴിഞ്ഞ ആഴ്ച ഒരു ഒരു അനുഭവമുണ്ട്. അയാളിവിടെ അയാളുടെ ഉമ്മാനെയും കൂട്ടിയിട്ട് വന്നു. ആ ഉമ്മാനെ അവിടെ ഇരുത്തിയിട്ടുണ്ട്. അദ്ദേഹം ഒരു ഉസ്താദാണ്, ഒരു പള്ളിയിലെ മൊയ്ലാറാണ്. അയാൾ അവിടെ ഇരുന്നു. കുറേ കഴിഞ്ഞപ്പോൾ അവരെ സമയമായപ്പോൾ എൻ്റെ മുന്നിലേക്ക് വന്നു. അയാൾ ഇവിടെ ഇരുന്നു, അയാളെ ഉമ്മാനെ ഇവിടെ ഇരുത്തി, അയാളുടെ ഭാര്യ അവിടെ ഉണ്ട്. അങ്ങനെ ഉമ്മാൻ്റെ കാല് മുറിക്കാനായിട്ടുണ്ട്, രണ്ട് കാല് മുറിക്കാനായിട്ടുണ്ട്. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, ഉസ്താദ് എങ്ങനെയെങ്കിലും ഇതൊന്ന് ശരിയായി കിട്ടണം. ഞാൻ ഇതേപോലെ തന്നെ ഇതിൻ്റെ മുകളിൽ കാലെടുത്ത് നോക്കാം, കാലൊക്കെ വെച്ച് ഇവിടെ ഉണ്ടാ വീഡിയോ. ഞാനിങ്ങനെ നോക്കിയിട്ട് ഞാൻ പറഞ്ഞു, ശരിയാവൂട്ടോ, ഇനി കാല് മുറിക്കണ്ട, ഉമ്മ ബേജാറാക്കണ്ടായിരുന്നു. ഞാൻ ഉടനെ ഈ ഉസ്താദിനോട് ചോദിച്ചു, ഉസ്താദെ നിങ്ങൾക്ക് എല്ലാവർക്കും പച്ചക്കറി ആവാൻ പറ്റുമോ? അയാളൊന്നും മിണ്ടിയില്ല. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ട് മിണ്ടാണ്ടിരിക്കുമ്പോൾ ഞാൻ അയാളോട് പറഞ്ഞു, നിങ്ങൾ ഈ കാര്യം അവിടെ ഇരുന്നിട്ട് ആലോചിച്ചോളൂ, എഴുന്നേറ്റോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഈ ഉമ്മാനെയും കൂട്ടിയിട്ട് അവിടെ പോയി ഇരുന്ന് കുറേ നേരം ആലോചിച്ചു. പിന്നെ ഞാൻ കാണുന്നത് ഈ ഉമ്മാനെയും കൂട്ടിയിട്ട് അയാൾ തിരിച്ചു പോകുന്നതാണ്. തിരിച്ചു പോവുകയാണ് അയാൾ. ഒന്ന് ആലോചിച്ചോണം, സ്വന്തം ഉമ്മയുടെ കാല് രണ്ട് കാലും മുറിക്കാനായ ഒരു സാഹചര്യത്തിൽ ഈ ശാസ്ത്രലോകം മുഴുവനും പറഞ്ഞു ഈ കാല് മുറിക്കാൻ. അവിടെ ഞാൻ പറയുന്നു, ഉമ്മ കാല് മുറിക്കണ്ട, ഉസ്താദെ കാല് മുറിക്കണ്ട, ഈ കാല് ഉണക്കാനുള്ള വഴിയുണ്ടെന്ന്, നിങ്ങൾക്ക് പച്ചക്കറി ആവും. ഈ പച്ചക്കറി ആവാൻ പറ്റാത്തതിൻ്റെ പേരിൽ അയാൾ ആ ഉമ്മയും കൂട്ടി പോയി. ആ ഉമ്മയുടെ കാല് മൂന്നാമത്തെ ദിവസം ഒരു കാല് മുറിച്ചു. മറ്റേ കാല് മുറിച്ചോ ഞാനറിയില്ല, ആ കാല് മുറിച്ചു. ഇതാണോ മക്കള്? ഇതാണോ പാപ്പ? അല്ലെങ്കിൽ ഇതാണോ ഉമ്മ? ഇതൊക്കെ നിങ്ങളൊന്ന് ആലോചിക്കണം. കൂടെയുള്ളവർക്ക് വേണ്ടിയിട്ട് കൂട്ടു നിൽക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ മനുഷ്യരല്ലാന്ന്. നമ്മൾ ഉമ്മാക്ക് വേണ്ടിയിട്ടല്ലേ, അല്ലെങ്കിൽ നമ്മുടെ ഭാര്യക്കോ ഭർത്താവിനോ മക്കൾക്കൊക്കെ വേണ്ടിയിട്ടായിരിക്കുമല്ലേ ഞാനിത് പറയുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, എനിക്ക് വേണമെങ്കിൽ ഇത്രയൊക്കെ സംസാരിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? നിങ്ങളടുത്ത് ലിസ്റ്റ് മേടിക്കുക, എന്തെങ്കിലും ഒന്ന് എഴുതി തരിക, നിങ്ങളത് വാങ്ങിക്കും, നിങ്ങൾ പോകും, എനിക്ക് നല്ലോണം പൈസ കിട്ടും. ഞാൻ അതിനൊന്നും ശ്രമിക്കൂല ഭായി. നിങ്ങൾക്ക് വേണമെങ്കിൽ ചികിത്സിക്കാന്നേ പറയാൻ പറ്റൂ.
എന്താ ചെയ്യുക, ഓൻ്റെ ഉമ്മാൻ്റെ കാല് പോയി എന്നല്ലാണ്ട് എന്തെങ്കിലും സംഭവിച്ചോ? എനിക്ക് വിഷമം തോന്നി. ആ എത്ര ആളുകളുടെ കാല് മുറിക്കാണ്ട് ചികിത്സിക്കാൻ മഹാഭാഗ്യം ലഭിച്ച ഒരാളാണ് ഞാൻ. അപ്പോൾ ആ ഉമ്മയുടെ കാല് മുറിച്ചപ്പോൾ സ്വാഭാവികമായിട്ട് എനിക്കൊരു വിഷമമുണ്ടായി. അതേ സാധി ഇത് മുസ്ലിംസിലാണ് കേട്ടോ, അതും ശ്രദ്ധിച്ചോ നിങ്ങൾ. നമ്മളെ മുസ്ലിംസിൽപ്പെട്ട ആളുകൾക്കാണ് ഈ പഥ്യം പാലിക്കാൻ ബുദ്ധിമുട്ട്. ഇവിടെ നിങ്ങൾ കണ്ടോ, ഇവിടെ ഇരിക്കുന്ന ഒരു ഒരു ഏട്ടൻ, അയാളുടെ കാല്, അയാളുടെ മുമ്പത്തെ വീഡിയോ ഇവിടെ ഉണ്ട്, വേണേ ഞാൻ കാണിച്ചു തരാം. ഇപ്പോഴത്തെ അയാളുടെ കാലിൻ്റെ അവസ്ഥ നിങ്ങൾക്ക് ഇപ്പൊ കാണാം. അയാളുടെ കാല് ഇപ്പൊ എത്ര ദിവസം, എത്ര നാളായി? നാല് മാസം. നാല് മാസം മുമ്പേ അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ മകളും ഭാര്യയും മരുമകനും, അല്ലേ, മരുമകനല്ലേ, മരുമകനും കൂടിയിട്ടാണ് ഇവിടെ കൊണ്ടുവന്നത്. ഇവിടെ കൊണ്ടുവന്ന സമയത്ത് ഇതാ കട്ടിലിന്റെ മുകളിൽ കിടത്തി. അയാളുടെ കാലിങ്ങനെ അടിഭാഗം ഇങ്ങനെ പൊളന്നു, മോൾഭാഗത്ത് വലിയ മാരകമായ ഒരു മുറിവ്. അയാളോട് ആ ഇപ്പോഴത്തെ അവസ്ഥ, മുമ്പത്തെ അവസ്ഥ ഒന്ന് കാണാം. ഇയാളോട് ഡോക്ടർ പറഞ്ഞത് ഈ കാല് മുറിക്കാനാണ്. ഞാൻ അന്ന് അദ്ദേഹത്തോടല്ല ചോദിച്ചത്, ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു മകളുണ്ട്, ഒരു പത്തിരുപത്തഞ്ച് വയസ്സുള്ള ഒരു പെൺകുട്ടി. ഞാൻ ആ കുട്ടിയോട് ചോദിച്ചു, മോളെ നിനക്ക് പത്തി എടുക്കാൻ പറ്റുമോ? ഭാര്യയുണ്ട്, പത്തി എടുക്കാൻ പറ്റുമോ? പറ്റും. അവരുടെ ആ കുട്ടിയുടെ ഭർത്താവുണ്ട്, അയാളോട് ചോദിച്ചു, മരുമകൻ ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ മരുമകൻ പറഞ്ഞു, അതായത് അദ്ദേഹത്തിൻ്റെ മകളെ ഭർത്താവുണ്ട്, എന്ത് വേണമെങ്കിലും ചെയ്യാം ഉസ്താദെ, അച്ഛൻ്റെ കാലൊന്ന് രക്ഷപ്പെട്ടാൽ മതി. എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ അന്ന് ഇയാളോട് പറഞ്ഞു, ഞാൻ എല്ലാവരോടും എപ്പോഴും പറയും, നിങ്ങൾ എൻ്റെ വീഡിയോയിലൊക്കെ കേട്ടിട്ടുണ്ടാവും, ഞാനാണ് പറയുന്നത് ശരിയാവുന്നു. ഞാനാണ് എന്ന് പറയുന്നത് അഹങ്കാരം കൊണ്ട് പറയുന്നതല്ല, അള്ള തന്ന ഒരു അനുഗ്രഹം എൻ്റെ കയ്യിലുണ്ട്, അതെനിക്ക് നന്നായിട്ടറിയാം, അതുകൊണ്ട് പറയുന്നതാണ്. ഇത് മാറുമെന്ന് എനിക്കറിയാലോ, എൻ്റെ അനുഭവമാണല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അങ്ങനെ പറഞ്ഞു, അദ്ദേഹത്തെ ചികിത്സിച്ചു. പിറ്റത്തെ ആഴ്ച വരുമ്പോഴേക്ക് ആ മുറിവ് നന്നായിട്ട് ഉണങ്ങി. ഇന്ന് ഞാൻ അയാളെ വീണ്ടും കാണുകയാണ്. എനിക്ക് തന്നെ അത്ഭുതം തോന്നുകയാണ് ഇത് കേട്ടോ. രോഗം മാറിയ അനുഭവമുള്ള എനിക്ക് അയാളുടെ ആ മുറിവുണക്കം വലിയ അത്ഭുതമായിട്ട് തോന്നി. അപ്പോ അതെങ്ങനെ മാറിയെന്നറിയോ? നിങ്ങൾ മനസ്സിലായിക്കോളൂ, എൻ്റെ മരുന്നല്ല, എൻ്റെ ചികിത്സയല്ലാന്ന്. അയാളും അയാളുടെ ഭാര്യയും മകളും ആ മകളുടെ ഭർത്താവും അയാൾക്ക് വേണ്ടിയിട്ട് പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ നന്നായിട്ട് ചെയ്തു, അതിന് മാറിയെന്നേ ഉള്ളൂ. എല്ലാണ്ട് ഞാൻ ചെയ്താലൊന്നും ഇത് മാറൂലെന്ന് വെറുതെ പറയുക ആൾക്കാർ. ഇതാ ആ ഇരിക്കുന്ന മനുഷ്യന്റെ ആദ്യത്തെ കാലിൻ്റെ ഒരു അവസ്ഥയാണ് ഇത്. ഇത് കണ്ടോ നിങ്ങള്? ആ കാലിൻ്റെ ആദ്യത്തെ അവസ്ഥയാണ്. ഇതിൻ്റെ കാലിൻ്റെ മുൻഭാഗവും ഫുള്ള് നശിച്ചു പോയി. ഇനി ഇതിൻ്റെ ബാക്ക് സൈഡ് നോക്കിക്കോളൂ നിങ്ങൾ. കണ്ടോ, ഇതായിരുന്നു അദ്ദേഹത്തിൻ്റെ കാല്. ഇന്ന് നിങ്ങളിപ്പോൾ അയാളെ കാലൊന്ന് കാണിച്ചേട്ടാ. ഇത് കണ്ടോ നിങ്ങള്? ആ മുകളിലെല്ലാം മുറിയൊക്കെ പോയി.
ചെൽസ, എങ്ങനെയുണ്ട് ഇപ്പം അച്ഛൻ്റെ അവസ്ഥ?
ഇപ്പൊ ഒരു തൊണ്ണൂറ് ശതമാനം ഓക്കെ ആയിട്ടുണ്ട്. ഇപ്പൊ നടന്നു തുടങ്ങി, കാല് കുത്തി നടന്നു തുടങ്ങി.
ആ നടക്കണ്ട കേട്ടാ, നടക്കാ നടക്കൊന്നും വേണ്ട, ഞാൻ കംപ്ലീറ്റ് മാറിയാൽ നടന്നോളാൻ പറയും.
ഏഹ്.
ഒന്നും ചെയ്യണ്ട, നിങ്ങൾ ഇതിങ്ങനെ പോട്ടെ. എൽസ, ഈ അച്ഛൻ്റെ രോഗം മാറാൻ കാരണം ശരിക്കും നീയാ.
ഉം.
ആ നിങ്ങളന്നാ ഒരു തീരുമാനം എടുത്തിട്ടില്ലെങ്കിൽ ഇത് വഷളാവുമായിരുന്നു. ഇപ്പോൾ കാല് പോയി, ഇപ്പോൾ ഒരു വെപ്പ് കാലില്ലാണ്ട് ചിലപ്പോൾ ഉണ്ടാവുമായിരുന്നു. അത് മാറിയല്ലോ. നിങ്ങളെ പേരെന്താ പറഞ്ഞേ?
രാജേന്ദ്രൻ രാജേന്ദ്രൻ.
ആ രാജേന്ദ്ര കേട്ടോ. എങ്ങനെയുണ്ട് ഇപ്പോൾ?
ഇപ്പം ഞാനൊരു തൊണ്ണൂറ് ശതമാനം ഓക്കെയാണ്.
അൽഹംദുലില്ലാ. നിങ്ങൾ നോക്കിയേ, ഒന്നുമില്ല, അതൊക്കെ രക്ഷപ്പെട്ടില്ലേ? അപ്പൊ അത് രക്ഷപ്പെടുന്നത് ഈ പറയുന്ന ഞാനെന്ന് പറയുന്ന നിസാരനായ ഒരു മനുഷ്യന്റെ പ്രത്യേകതയോ അല്ലെങ്കിൽ ഈ മനുഷ്യന്റെ കഴിവൊന്നുമല്ല. പടച്ചോൻ അവർക്ക് വെച്ചൊരു വിധിയുണ്ട്, ഇന്ന സമയത്ത് ഇങ്ങനെ ചെയ്യുമ്പോൾ ഇത് മാറും. അങ്ങനെ മാറിയെന്ന് കരുതുന്നു നിങ്ങൾ. അയാളുടെ ഭാര്യയും മക്കളും ഈ പറയുന്ന മരുമോനും മകളൊക്കെ അദ്ദേഹത്തിന് വേണ്ടി നന്നായിട്ട് നിലകൊണ്ടിട്ടുണ്ട്. അങ്ങനെയാണ് അയാളുടെ മുറിവുണങ്ങിയത്. ഇതുപോലെ ഇവിടെ ഇരിക്കുന്ന ഓരോ ആളുകളുടെയും രോഗം മാറുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഞാൻ പറയുന്നത് പോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും. പറ്റുമെങ്കിൽ നിങ്ങൾ വേണമെങ്കിൽ തിരിച്ചു പോയിക്കോളൂ, നിങ്ങളുടെ രോഗം മാറും. ഞാനല്ലേ പറയുന്നത്, ഞാനാ പറയുന്നത്, നിങ്ങൾ പോ. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ ചെയ്യൂ, നിങ്ങളുടെ രോഗം മാറും, പടച്ചോൻ നിങ്ങളെ കൂടെ ഉണ്ടാവും. ഇങ്ങനെ നിങ്ങൾ മനസ്സിലാക്കൂ. അതല്ലാണ്ട് ഏതെങ്കിലും ഒരു അസുഖം വരുന്ന സമയത്ത് ഞാൻ മാരകമായ രോഗം പിടിച്ച ഒരാളാണെന്ന് നിങ്ങളങ്ങനെ ധരിക്കണ്ട. നിങ്ങൾക്കൊന്നും മാരകമായ രോഗമില്ല. നിങ്ങൾക്ക് മാരകമായ രോഗമില്ല എന്ന് നിങ്ങൾ ഉറപ്പിക്കൂ. വെറുതെ നിങ്ങൾ കഷ്ടപ്പെടാനും ദുരിതം പിടിക്കാനൊന്നും നിൽക്കരുത്. അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസയൊന്നും കൊണ്ടുപോയിട്ട് ഡോക്ടർമാർക്കും വൈദ്യന്മാർക്കും ഉസ്താദുമാർക്കും തങ്ങന്മാർക്കും പോക്കറിനും ചങ്കനൊന്നും കൊടുക്കരുത്. അതൊക്കെ അവനവൻ്റെ ഭാര്യയും മക്കളും ഉമ്മയും വാപ്പയും അല്ലെങ്കിൽ അവനവനൊക്കെ കഴിക്കാനുണ്ടാക്കുന്ന പണമാണിത്. നിങ്ങൾ അങ്ങനെ ചെയ്യൂ.